നമ്മുടെ ഓണം സ്പെഷ്യൽ ജമന്തി കോംബോ ഓഫറിന്റെ packing തകൃതിയായി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ 7 ജമന്തികളുടെ കോംബോ packing കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേതിലും 7ന്റെയും 5ന്റെയും 3ന്റെ ഒക്കെ കോംബോ ഉണ്ട്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ടൈഗർ വെറൈറ്റീസിന്റെ കോംബോ packing ആണ്. ടൈഗർ വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ ഈ മഞ്ഞയും ചുവപ്പും ചേർന്നതും അതുപോലെ പിങ്കും വെള്ളയും കൂടെ ചേർന്ന് രണ്ട് ടൈപ്പ് ടൈഗർ വെറൈറ്റീസാണുള്ളത്. രണ്ടും നല്ല രസമാണ്, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. എല്ലാ ജമന്തികളും നല്ല രസമാണ്. പിന്നെ ഇതുപോലെയുള്ള കളർ ഒക്കെ സെറ്റായി കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര എന്താ പറയുക, നല്ല രസമാണ്, നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സാണ്. ഇത് കിട്ടിക്കഴിയുമ്പം കറക്റ്റായിട്ട് നട്ട് വളർത്തുക, ചാണകപ്പൊടിയൊക്കെ ചേർത്ത് വേണത് നടാൻ. പിന്നെ നട്ട് കഴിഞ്ഞ് ഈ പൂക്കളൊക്കെ ഉണങ്ങുമ്പോൾ ആ ബ്രാഞ്ച് തന്നെ മൊത്തത്തിൽ കട്ട് ചെയ്ത് കൊടുക്കണം. എത്രത്തോളം പ്രൂൺ ചെയ്യുന്നോ അത്രത്തോളം പുതിയ ബ്രാഞ്ചുകൾ വരികയും അത്രത്തോളം കൂടുതൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ചുവട്ടിൽ നിന്ന് നമ്മളറിയാതെ തൈകൾ ഉണ്ടാവുന്നതുമാണ്. അപ്പോൾ അതൊക്കെ അടർത്തി നട്ടിട്ട് ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഓവറായിട്ട് വെള്ളം ഒഴിക്കാതിരിക്കുക. കിട്ടിയ ഉടനെ തന്നെ നല്ല വെയിലത്തും വെക്കണ്ട, ചെടിയൊന്ന് സെറ്റായതിനു ശേഷം മാത്രം വെയിലത്തേക്ക് മാറ്റിയാൽ മതി. ചെടി പിടിച്ച് കിട്ടിയാൽ നല്ല വെയിലത്ത് തന്നെ ഇത് വെക്കാവൂ. നല്ല വെയിലുണ്ടെങ്കിൽ നല്ല രീതിക്ക് പൂക്കളും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ വാങ്ങാൻ താല്പര്യമുള്ളവർ. നല്ല അടിപൊളി കളേഴ്സ് ഇപ്പോൾ നമ്മുടെ ഗാർഡനിലുണ്ട്. 7 ജമന്തികളുടെ കോംബോയും 5 ജമന്തികളുടെ കോംബോയും 3 ജമന്തികളുടെ കോംബോയും ടൈഗർ വെറൈറ്റീസിന്റെ ഒരു സെപ്പറേറ്റ് കോംബോയും ഉണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, ഒട്ടും വൈകിക്കേണ്ട.